അമേരിക്കയെ വെല്ലുവിളിച്ച് വീണ്ടും ഇറാൻ. വീണ്ടും വീണ്ടും പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇറാൻ ഭരണകൂടം. ഇപ്പോൾ ഇതാ കൂടുതൽ കൂടുതൽ ആയുധങ്ങളുടെ പ്രദർശനവും ആയുധങ്ങളുടെ പരീക്ഷണവും ഇറാൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ അമേരിക്കൻ പ്രതിനിധി സംഘവും ഇറാന്റെ പ്രതിനിധി സംഘവും തമ്മിൽ ആണവ ചർച്ചകൾ നടന്നത്. ചർച്ചകൾക്ക് പിന്നാലെ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളാണ് നടന്നതെന്നും അടുത്ത ശനിയാഴ്ച വീണ്ടും ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തുമെന്നും അന്ന് ആണവ കരാർ സംബന്ധിച്ച് ഒരു ധാരണ ഉണ്ടാകുമെന്നുമായിരുന്നു ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ വ്യക്തമാക്കിയത്. എന്നാൽ അത് താൽക്കാലികമായ ഒരു പ്രതികരണം മാത്രമായിരുന്നുവെന്നും സ്ഥിതിഗതികൾ കൂടുതൽ കൂടുതൽ വഷളാകുന്നുവെന്നുമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഇറാന്റെ ആയുധശേഖരം സംബന്ധിച്ച് ഒരാശങ്കയുമില്ലെന്നും എല്ലാ തരത്തിലും ആയുധപരമായും സൈനികപരമായും ഒരു യുദ്ധത്തിന്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ യുദ്ധത്തിന് ഒരുക്കമാണ് ഇറാൻ എന്നായിരുന്നു ഇറാൻ സൈനിക ബ്രിഗേഡിയർ ജനറൽ ഹൈദാരി കഴിഞ്ഞ മണിക്കൂറിൽ വ്യക്തമാക്കിയത്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടാണ് ഹൈദാരി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ആധുനികമായ ഉപകരണങ്ങൾ, ഏറ്റവും ആധുനികമായ സജ്ജീകരണങ്ങൾ, ഏറ്റവും ആധുനികമായ ആയുധങ്ങളൊക്കെ തന്നെ ഇറാന്റെ പക്കൽ ഏറെയുണ്ട്. അതുകൊണ്ട് ഒരു യുദ്ധത്തെ ഇറാൻ ഭയപ്പെടുന്നില്ല. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് ഇറാൻ ഒരിക്കലും വഴങ്ങില്ലെന്നും ആണവ പരീക്ഷണങ്ങൾ ഇറാന്റെ ആഭ്യന്തര കാര്യമാണെന്നും ഹൈദാരി വ്യക്തമാക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ വിശ്വസ്തനാണ് ഹൈദാരി, ബ്രിഗേഡിയർ ജനറൽ ഹൈദാരി. അതുകൊണ്ട് തന്നെ ഹൈദാരിയുടെ പൊടുന്നനെയുള്ള ഈ പ്രതികരണം അത് ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ കണക്കൂട്ടുന്നത്. ഇറാന്റെ ഔദ്യോഗിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ഹൈദാരി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഹൈദാരിയുടെ ഈ പ്രതികരണത്തിന് പിന്നാലെ ഇതിലുള്ള ട്രംപിന്റെ നിലപാട് വ്യക്തമായിരിക്കുന്നു. അമേരിക്ക കൃത്യമായി കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. ആണവ കരാർ സംബന്ധിച്ച ഒരു ധാരണയിൽ ഉടനെത്തിയില്ലെങ്കിൽ ഇറാന് നേരെയുള്ള ആക്രമണം ഉണ്ടാകും. ഇറാനെതിരെ യുദ്ധം നടത്താൻ എല്ലാ സന്നാഹങ്ങളും അമേരിക്ക ഒരുക്കിയിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് നിഷ്പ്രയാസം ഇറാനെ ആക്രമിച്ച് പരാജയപ്പെടുത്താൻ കഴിയും. ഇറാന്റെ സൈനിക ശേഷിയെക്കുറിച്ച് ആരോടും വെളിപ്പെടുത്തേണ്ടതില്ല. എന്നാൽ ഇറാൻ അത് അധികം താമസിക്കാതെ അതിന്റെ അനുഭവം മനസ്സിലാക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ട്രംപ് കൃത്യമായ നിലപാടിൽ തന്നെയാണ്. നേരത്തെ ഇറാന്റെ ചുറ്റുമുള്ള 10 മിലിറ്ററി ബേസുകളിലേക്ക് തന്റെ സർവ്വസന്നാഹങ്ങളും ഇറക്കി ഇറാനെ ഭയപ്പെടുത്തുകയായിരുന്നു ട്രംപ് ചെയ്തത്. B-2 stealth ബോംബറുകൾ, ലോകത്ത് തന്നെ ഏറ്റവും മാരകമായ പ്രഹരശേഷിയുള്ള കില്ലിംഗ് ബോംബുകൾ ഇടുന്ന സ്റ്റെൽത്ത് ബോംബറുകൾ, ആണവായുധം വരെ വഹിക്കാൻ ശേഷിയുള്ള B-2 stealth ബോംബറുകൾ. ആ B-2 stealth ബോംബറുകളെ 6 എണ്ണത്തിനെയാണ് ഇറാന് ചുറ്റുമുള്ള തങ്ങളുടെ മിലിറ്ററി ബേസുകളിലേക്ക് അമേരിക്ക വിന്യസിച്ചത്. അത് കൂടാതെ നിരവധി ആയുധങ്ങൾ, അമേരിക്കയുടെ പടുകൂറ്റൻ പടക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക്, അമേരിക്കയുടെ ആയിരക്കണക്കിന് സൈനികരെ മിലിറ്ററി ബേസുകളിൽ നിരത്തി. ഇതൊന്നും പോരാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാൻ ചർച്ചകൾ നടക്കുന്നതിന് തൊട്ട് മുൻപ് F-15 fighter ജെറ്റുകൾ, അമേരിക്കയുടെ കയ്യിലെ വജ്രായുധങ്ങളിലൊന്നായ F-15 fighter ജെറ്റുകൾ 6 എണ്ണമാണ് ഇറാന്റെ ചുറ്റും അമേരിക്ക വീണ്ടും വിന്യസിച്ചത്. ഇതിലൂടെയൊക്കെ തന്നെ അമേരിക്ക പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് അനുസരിക്കുക, നിങ്ങളത് അനുസരിച്ചില്ലെങ്കിൽ അധികം വൈകാതെ നിങ്ങളുടെ നെഞ്ചിൽ തുളവിഴും, ആയത്തുള്ള അലി ഖമേനിയുടെ മൂട്ടിലിട്ട് ഞങ്ങൾ പൊട്ടിക്കുമെന്ന് ട്രംപ് പറയാതെ പറയുന്നു. ഈ അമേരിക്കയുടെ പടയൊരുക്കം കണ്ട് ഭയന്നുകൊണ്ടാണ് മസ്കറ്റിൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കാൻ ഇറാൻ സമ്മതിച്ചത്, അല്ലാതെ മറ്റൊരു കാരണവും കൊണ്ടല്ല. അമേരിക്ക താൽക്കാലികമായെങ്കിലും ആ ആക്രമണത്തിൽ നിന്ന് പിന്മാറുമല്ലോ, ഇതായിരുന്നു ഇറാൻ കണക്ക് കൂട്ടിയത്. അങ്ങനെ ചർച്ചകൾ കഴിഞ്ഞു. ചർച്ചകൾ കഴിഞ്ഞ ശേഷം ചർച്ച പോസിറ്റീവാണെന്ന് അമേരിക്കയും പറഞ്ഞു, ഇറാനും പറഞ്ഞു. എന്നാൽ അപ്പോഴും ഉറക്കം വരാത്തൊരാൾ ആയത്തുള്ള അലി ഖമേനി മാത്രമാണ്. കാരണം ആയത്തുള്ള അലി ഖമേനിക്ക് ഇങ്ങനെ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കണം. ഇറാൻ ആരെങ്കിലുമായി യുദ്ധം ചെയ്യണം, ഇസ്ലാമിക ശക്തികൾ ലോകത്തെ മറ്റു മതക്കാരുമായും മറ്റു രാഷ്ട്രങ്ങളുമായും യുദ്ധം നടത്തണം, ലോകത്താകെ യുദ്ധം നടന്നുകൊണ്ടിരിക്കണം. കാരണം ഇതൊരു വലിയ വിശുദ്ധ യുദ്ധമാണല്ലോ. ആ വിശുദ്ധ യുദ്ധം അദ്ദേഹത്തിനെ സംബന്ധിച്ച് വിശുദ്ധമായ ഒന്നാണ്, മതഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ യുദ്ധക്കൊതിയനായ ആയത്തുള്ള അലി ഖമേനിക്ക് ഈ ഒരു സമാധാനം അത്രയങ്ങ് പിടിച്ചില്ല. ഉടനെ ആയത്തുള്ള അലി ഖമേനി തന്റെ വിശ്വസ്തനായ ബ്രിഗേഡിയർ ജനറൽ ഹൈദാരിയോട് നിർദ്ദേശിക്കുന്നു. ഹൈദാരി വീണ്ടും പ്രകോപനപരമായി അമേരിക്കയെ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി കൃത്യമായി ഏറ്റെടുത്ത് അമേരിക്ക പറയുന്നു, ഒരാഴ്ച കൂടി കാത്തിരിക്കും, അടുത്ത ശനിയാഴ്ച വരെ. ആ ശനിയാഴ്ച നടക്കുന്ന ചർച്ചകൾ നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ്. അന്നൊരു തീരുമാനമായില്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള ഞായറാഴ്ച ചിലപ്പോൾ ഇറാൻ എന്ന രാജ്യം പുറം ലോകം കാണില്ല, അല്ലെങ്കിൽ ഞായറാഴ്ച പുലർച്ചെ ഇറാൻ ജനത കാണില്ല. ഇതായിരുന്നു ട്രംപ് പറഞ്ഞ മറുപടി. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു ചില നീക്കങ്ങൾ, നിർണായക നീക്കങ്ങളെ കുറിച്ചുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. സുഡാനിൽ വൻതോതിലുള്ള ആയുധ ശേഖരം ഒളിപ്പിച്ചിരിക്കുന്നു ഇറാൻ. ആഫ്രിക്കൻ രാജ്യമായ സുഡാനിലെ മരുപ്രദേശത്ത് പർവ്വതങ്ങൾക്ക് താഴ്വാരത്തൊക്കെ തന്നെ കിലോമീറ്ററുകൾ നീളമുള്ള ഭൂഗർഭ ബങ്കറുകൾ ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്. ആ ബങ്കറുകൾക്കാകെ 12 കവാടങ്ങളുണ്ട്. ആ കവാടങ്ങളിലൂടെ വാഹനങ്ങൾക്ക് പോലും ആ ബങ്കറുകളിലേക്ക് ഇറങ്ങാം. ബങ്കറിനുള്ളിലൂടെ കിലോമീറ്ററുകൾ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഭൂഗർഭ ബങ്കറുകളാണ് സുഡാനിൽ ഇറാൻ തീർത്തിട്ടുള്ളത്. ഈ ബങ്കറുകൾ നിർമ്മിച്ചത് അതീവ രഹസ്യമായിട്ടാണെങ്കിലും മൊസാദിന്റെ ചാരന്മാർ ഒടുവിൽ ആ ബങ്കറുകൾ കണ്ടെത്തിയിരിക്കുന്നു. ആ ബങ്കറുകളിൽ അതീവ പ്രഹരശേഷിയുള്ള ആധുനികമായ ആയുധങ്ങളുടെ വമ്പൻ ശേഖരമുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മിഡിൽ ഈസ്റ്റിലെ മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ ആയുധ ശേഖരങ്ങളെ ഒക്കെ തന്നെ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു. സിറിയയുടെ വിവിധ പ്രദേശങ്ങളിൽ വൻതോതിലുള്ള ആയുധ ശേഖരമാണ് ഇറാൻ സൂക്ഷിച്ചിരുന്നത്. ആ ആയുധങ്ങളെല്ലാം തന്നെ വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേൽ തകർത്തരിപ്പണമാക്കി. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ശ്രദ്ധ സുഡാനിലേക്ക് തിരിയുന്നത്. സുഡാന്റെ വിവിധ മേഖലകളിൽ വൻതോതിലുള്ള ആയുധ നിക്ഷേപം ഇറാൻ നടത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, സുഡാനിലെ വലിയൊരു സായുധ വിഭാഗത്തെ തങ്ങളുടെ ഒപ്പം നിർത്താൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇസ്രായേലുമായോ അമേരിക്കയുമായോ ഒരു യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഈ സായുധ സംഘങ്ങൾ ഇറാനൊപ്പം ചേരുമെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. സുഡാനിൽ വൻതോതിലുള്ള ആയുധങ്ങൾ നിരത്തി, സുഡാനിൽ വൻതോതിലുള്ള മിസൈൽ ലോഞ്ചറുകൾ നിരത്തി ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ് ഇറാൻ ഇപ്പോൾ മനസ്സിൽ കാണുന്ന പദ്ധതി. എന്തായാലും മൊസാദിന്റെ ചാരന്മാർ ഈ സുഡാനിലെ ഇറാന്റെ ആയുധ ശേഖരം കണ്ടെത്തിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രായേലിന്റെ ആക്രമണം സുഡാനിലെ ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.